ഇന്ന് ചിറ്റയുടെ മക്കൾ വന്ന കാരണം ഞങ്ങൾ കോഴി മേടിച്ചു. അപ്പോൾ ഇവരാണ്. ഇതെന്റെ അനിയത്തി മിന്നു, ഇതെന്റെ അനിയൻ കുഞ്ഞു, ഇതെന്റെ ചേട്ടൻ. ഇത് ചിക്കൻ വറുത്ത് ഉണ്ടാക്കിയത് കറി. ഇത് കപ്പ. ഇത് ചപ്പാത്തി. ഇനി ചോറുമുണ്ട്. ആവശ്യമുള്ളവർക്ക് ചോറ് എടുത്തോണ്ട് വരും. അപ്പോൾ കഴിക്കാം നമുക്ക്. ഇത് സലാഡ്. ഓക്കെ, കഴിച്ചിട്ട് വരാം. കഴിക്കുന്ന ചപ്പാത്തിയാണ്.
കുഞ്ഞു കുഞ്ഞു പാത്രം നോക്കി.
ഇനി നമ്മുടെ ചിക്കൻ കറി അവർക്ക് കൊടുക്കാം. ഇത് വറുത്ത് കറി വെച്ചതാണ്.
മോനെവിടെയുണ്ട്?
അത് സലാഡ് ഇട്ടു. എന്റെ ഫേവറേറ്റ് ആട്ടോ സലാഡ്. എങ്ങനെയുണ്ട്? നല്ലതാ. മിന്നു, എങ്ങനെയുണ്ട്?
നല്ലതാ.
കുഞ്ഞു, എങ്ങനെയുണ്ട്? നല്ലതാ. പൊന്നു?
നല്ലതാ.
ഞാൻ ഇത്തിരി ചപ്പാത്തിയിൽ ഇത്തിരി കപ്പയും ചിക്കനും സവാളയും വെച്ചിട്ട് കഴിക്കും.
വെള്ളം.
സൂപ്പറാ. ചിക്കൻ നല്ല ചൂട്. അപ്പോൾ ഞാൻ ഓണത്തിന്റെ പിറ്റേ ദിവസം മുടിയൊക്കെ വെട്ടിയിട്ടു.
എന്ത് എങ്ങനെ കിട്ടിയത്?
സൈഡ് കട്ടായിട്ട് വെട്ടിയ മുടി.
സ്റ്റെപ്പില്.
ആ സ്റ്റെപ്പ് ലെയർ.
ക്ലിപ്പ് വെച്ചിട്ട്.
അപ്പോൾ ഇനി ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഇനി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.